എൻ്റെ പച്ചയായ തെറിവിളിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതാണ് ഏറ്റവും വലിയ പോപ്പുലർ. എനിക്ക് പച്ചയായ തെറിവിളിയാണ് ഫാൻസുകാരുടെ. ഈ കമൻറ്റ്സ് ഓരോരുത്തന്മാർ ഒരു പാരഗ്രാഫ് രണ്ട് പാരഗ്രാഫ് ചെയ്യുന്നു, ഇവനെല്ലാം എവിടെ സമയം എന്നറിയില്ല. എന്നിട്ട് അവനോട് പറയും പണിക്ക് പോകണം. ഈ പറയണ ഏത് പണിക്ക് പോകണമെന്ന് മനസ്സിലാവണില്ല. അവൻ രണ്ട് പേജ് മൂന്ന് പേജ് എക്സ്ട്രാ ചെയ്ത് വെക്കണം. ആറാട്ടനെ വേണമെന്നൊക്കെ പറയാണ്.
പറഞ്ഞിട്ട്.
പറയാണ് ജയിൽ ഫുഡ് കഴിക്കാൻ ഞാൻ പോകാൻ പോവാണ്. എന്തായാലും ഞാൻ സൂക്ഷിച്ചൊക്കെ സംസാരിക്കുള്ളൂ.
ഉം.
അന്ന് എനിക്ക് അബദ്ധം പറ്റിയതാണ്.
ഉം. അപ്പൊ വീണ്ടും ഈ ക്രഷ് പറഞ്ഞിട്ട് എന്താ വരണത്?
ക്രഷ് ഇറക്കാതെ വീഡിയോ പോയില്ല.
ഉം.
നമുക്ക് പെരേരക്കാണെങ്കിൽ കോമ എടുത്തണം, എനിക്കാണെങ്കിൽ ക്രഷ്, ഇതെല്ലാം കാണിച്ചാലേ വീഡിയോ പോവുള്ളൂ.
ഉം.
ഞാൻ വിചാരിച്ചത് റീച്ച് റീച്ച് പോയതല്ല, ഞാൻ ക്രഷിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നന്നായിട്ട് പോയി. ആൾക്കാർക്ക് വേണ്ടത് അതാണ്, തെറിവിളിയാണ്. തെറി വിളിക്കുമ്പോഴാണ് കൂടുതൽ വ്യൂസ് വരുന്നത്, കൂടുതൽ കമൻറ്റ്സ് വരുമ്പോഴാണ് റീച്ച് വരുന്നത്.
ഉം.
പെരേരയ്ക്ക് എന്തുകൊണ്ട് തെറിവിളിയാണ് മുഴുവൻ. ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്ന ആൾക്കാർ ആളാണ്, തെറിവിളി കേൾക്കുന്ന ആളാണ് ഏറ്റവും വലിയ പോപ്പുലർ ആൾ. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഏറ്റവും കൂടുതൽ തെറി ആര് വിളിക്കുന്നു, ആര് കേൾക്കുന്നു, അവനാണ് ഏറ്റവും വലിയ പോപ്പുലർ. പെരേര കണ്ടില്ലേ, പെരേരയുടെ കമൻസായിട്ട് തന്നെ ചിരിച്ച് ചിരിച്ചാവും ആൾക്കാർ. പെരേരയുടെ വീഡിയോ അല്ല കാണുന്നത്, കമൻസാണ് വായിക്കുന്നത്. മലയാളികൾക്ക് നല്ല ഹ്യൂമർ സെൻസാണ്. ഇത് വെച്ചാൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി സിനിമ ഉണ്ടാക്കാം ഈ കമൻസ് വെച്ച്. എൻ്റെ പച്ചയായ തെറിവിളിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതാണ് ഏറ്റവും വലിയ പോപ്പുലർ. എനിക്ക് പച്ചയായ തെറിവിളിയാണ് ഫാൻസുകാരുടെ. പെരേരയുടെ ഹ്യൂമറാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തെറി ആര് കേൾക്കുന്നു അവനാണ് ഏറ്റവും പോപ്പുലർ ആൾ. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അപ്പൊ വ്യൂസ് കാണുന്നവരൊക്കെ മണ്ടന്മാരൊക്കെയാണ് ആറാട്ടണ്ണ.
ആ അല്ല പിന്നെ അത് പെരേര എന്താ പറഞ്ഞു, ഈ മണ്ടന്മാരുള്ളോളം കാലം പുള്ളി പിടിച്ചു പോകുന്നു. എല്ലാ ഇപ്പം ഫിറോസ് പറഞ്ഞ ആളെ ആൾ പറഞ്ഞില്ലേ, പെരേര അല്ല വേണ്ട, പെരേര കളിയാക്കുന്ന ആൾക്കാരെ മണ്ടന്മാർ. പെരേരയ്ക്ക് സീരിയസ് ആയിട്ടുള്ള പറയാൻ പറ്റും. പക്ഷെ പെരേര പറയാ പെരേരയ്ക്ക് പൊതുജന സൈക്കോളജി മനസ്സിലാക്കിയിട്ട് ഇറക്കുന്ന പരിപാടിയാണ്. എല്ലാം പ്ലാൻ ചെയ്ത് പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അയാളല്ല മണ്ടൻ. അയാൾ ഈ കമൻറ്റ്സ് ഓരോരുത്തന്മാർ ഒരു പാരഗ്രാഫ് രണ്ട് പാരഗ്രാഫ് ചെയ്യുന്നു, ഇവനെല്ലാം എവിടെ സമയം എന്നറിയില്ല. എന്നിട്ട് അവനോട് പറയും പണിക്ക് പോകണം. ഈ പറയണ ഏത് പണിക്ക് പോകണമെന്ന് മനസ്സിലാവണില്ല. അവൻ രണ്ട് പേജ് മൂന്ന് പേജ് എക്സ്ട്രാ ചെയ്ത് വെക്കണം. ഇവനെവിടെ പണിക്ക് പോകുന്നു? നമ്മളെല്ലാം ഇവിടെ പലതും ചെയ്ത് എങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഇവനെവിടെ പണിക്ക് പോകുന്നു? മൂന്ന് പേജിൽ എഴുതണമെങ്കിൽ ഇവനെ എവിടെ സമയം? ഞങ്ങൾക്കൊരു വീഡിയോ ഇടാൻ പോലും സമയം കിട്ടുന്നില്ല, ഒരു മിനിറ്റ് വീഡിയോ. അപ്പോഴാണ് ഇവൻ്റെ ഒരു ഇതല്ല. എന്നിട്ട് പണിക്ക് പോകണം. ഇവനെല്ലാം എന്ത് പണിയുണ്ടെന്ന് പറയണത്? നമ്മളത് പല രീതിയിൽ ജീവി ജീവിക്കാൻ കഷ്ടപ്പെടുകയാണ്, പല രീതിയിൽ പൈസ ഉണ്ടാക്കുക. ഇവന്മാർ പൈസ വാങ്ങിച്ചാണ് പി ആർ വർക്കാണെങ്കിൽ മണ്ടന്മാരല്ല, അല്ലെങ്കിൽ ഇവന്മാർ ലോക മണ്ടന്മാരാണ്, ലോക മണ്ടന്മാരാണ്. കാരണം അവർക്ക് പൈസയും കിട്ടുന്നില്ല, സമയം വെറുതെ കളയുകയാണ്. എങ്ങനെ ഒരു പണിയില്ലാത്ത പാർട്ടീസാവുന്നു.
ഓക്കെ.
അൺഎംപ്ലോയ്മെൻറ്റ്, അതാണ് പ്രോബ്ലം, തൊഴിലില്ലായ്മ.